നമ്മളെല്ലാവർക്കും തൊപ്പി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഒരു കോളിത്ത ഛെ കോളിത്തരമുള്ളൊരു വീഡിയോ ആണ്. അപ്പം എന്നാൽ കാണാം.
ഹലോ.
Hello, hi.
Hi, എന്തല്ല, സുഖാണോ?
സുഖ സുഖ സുഖ. ഞാൻ നിന്റെ കാര്യം മറന്നിട്ടിരിക്കായിരുന്നു, അതാ പെട്ടെന്ന് കണ്ടത്.
അതെങ്ങനെയാ നീ മറക്ക?
അല്ല അല്ല, ഇന്നലെയല്ലേ സംസാരിച്ചില്ല, ആകെ ഒരു ദിവസമല്ലേ സംസാരിച്ചിട്ടുള്ളൂ.
ഇന്നലെയല്ലേ സംസാരിച്ചേ?
അങ്ങനെ ചുമ
ആ, എനക്കും ചുമ.
ചുമയുണ്ടോ?
ആ, എനിക്ക് ചുമയുണ്ട്.
അതെന്താ
എനക്കും നിന്നെ പോലെ പനിച്ചതുകൊണ്ട്.
പനിച്ചോ?
നല്ല കഫ് സിറപ്പ്.
എന്ത് കഫ് പുറത്തു പോകുന്നു പറഞ്ഞേ?
പുറത്ത് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു.
ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നോ?
ആ.
ആ ഷിഫ്റ്റ് സിംഗിളാല്ലേ?
യെസ്.
അതെനിക്ക് അറിയില്ലായിരുന്നു. എത്ര കാലം സിംഗിളാ?
ഞാന് ഏകദേശം രണ്ടു വർഷത്തിനടുത്തായി.
രണ്ടു വർഷോ? Long time. അപ്പം ഒരു തുള്ളി വെള്ളത്തിനായിട്ട് കാത്തിരിക്കാന്നല്ലേ മരുഭൂമി.
ഏ,
ഞാ ഞാനാ നിന്റെ ദാഹജലം. ഞാൻ ഉണ്ട്, പേടിക്കണ്ട.
എവിടെയാ?
ഇനി നമ്മളെല്ലാ ദിവസവും സംസാരിക്കും. Okay
Okay, done.
Okay.